തിരുവനന്തപുരം പൂവച്ചൽ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് അനുവദിച്ച നൂറ്റി പതിനൊന്നോളം കുടുംബങ്ങൾ ഫണ്ട് ലഭിക്കാതെ ദുരിതത്തിൽ. വീടുകളുടെ ആദ്യഘട്ട പണി പൂർത്തീകരിച്ച കുടുംബങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത്.
പഞ്ചായത്തിലെ തൊള്ളായിരത്തി അൻപത് കുടുംബങ്ങളാണ് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ടത്. ഇതിൽ ആദ്യഘട്ടമായി നൂറ്റി പതിനൊന്ന് കുടുംബങ്ങളോട് വീട് നിർമ്മാണം ആരംഭിക്കാൻ പഞ്ചായത്ത് നിർദ്ദേശം നൽകി. രണ്ട് ഘട്ടം തുക നൽകി. ഭൂരിഭാഗം കുടുംബങ്ങളും നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കി. എന്നാൽ കോൺക്രീറ്റിനുള്ള ബാക്കി തുക ആവശ്യപ്പെട്ട് പലരും പഞ്ചായത്തിൽ കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് ആറ് മാസം പിന്നിട്ടിരിക്കുകയാണ്. ഈ തുകയ്ക്ക് പഞ്ചായത്ത് ഡിമാൻഡ് ചെയ്തിട്ട് ആറ് മാസം കഴിഞ്ഞെന്നാണ് അധികൃതർ പറയുന്നത്. പണം കിട്ടാതായതോടെ ഭൂരിഭാഗം കുടുംബങ്ങളും ടാർപോളിനും തുണിയും മറച്ചുകെട്ടിയാണ് കിടന്നുറങ്ങുന്നത്. പ്രായമായവരും പെൺകുട്ടികളും രോഗികളും ഉൾപ്പെടെയുള്ള നിരവധി പേരാണ് താമസിക്കാൻ ഇടമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ പലതവണയായി വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറോടും മേലുദ്യോഗസ്ഥരോടും ആവശ്യപ്പെട്ടുവെങ്കിലും നടപടിയുണ്ടാകാത്ത സ്ഥിതിയാണ്. ഇതേ തുടർന്നാണ് പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ കോൺഗ്രസ് ജനപ്രതിനിധികൾ തടഞ്ഞുവെച്ചത്. ലൈഫ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജോയിയും പ്രോഗ്രാം ഓഫീസർ സജീന്ദ്രബാബുവും സമരക്കാരുമായി നടത്തിയ ചർച്ചയിൽ എല്ലാ തുകയും അനുവദിച്ചു നൽകാമെന്ന ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി രേഖാമൂലം എഴുതി നൽകിയതോടെയാണ് സമരം അവസാനിച്ചത്. സമരത്തിന് ഗ്രാമപഞ്ചായത്ത് അംഗവും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ Kattakkode Thankachan, parliamentary party leader Anoop Kumar, standing committee chairperson Soumya Jose തുടങ്ങിയവർ നേതൃത്വം നൽകി. Kerala Vision News, Thiruvananthapuram.